സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, ആരോഗ്യത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും പറ്റിയുള്ളതാണെങ്കിലും വളരെ വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലോകമെമ്പാടും ഇന്ന് ആർത്തവ ശുചിത്വ ദിനമായിട്ട് ആചരിക്കപ്പെടുകയാണ്. ഇന്നൊരു ദിവസം മാത്രം ആർത്തവ ശുചിത്വം പാലിച്ചാൽ പോരാ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ചെയ്യേണ്ടതാണ്. പക്ഷേ ഒരു ദിവസമെങ്കിലും ഒരു അവയർനെസ് ലോകമെമ്പാടും ക്രിയേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നേ ദിവസം ആർത്തവ ശുചിത്വ ദിനമായി ആചരിക്കപ്പെടുന്നത്. ആർത്തവം എന്നത് സ്വാഭാവികമായ ജൈവശാസ്ത്രപരമായ ഒരു പ്രക്രിയയാണ്. എന്നിരുന്നാലും സാമൂഹിക തെറ്റിദ്ധാരണകൾ, നിരോധനങ്ങൾ, അവബോധത്തിൻ്റെ കുറവ്, ശുചിത്വത്തിൻ്റെ അപ്രാപ്യത എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് പെൺകുട്ടികളും സ്ത്രീകളും നേരിടുന്നുണ്ട്. ആർത്തവ ശുചിത്വത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം ശരീര ആരോഗ്യത്തിനോടൊപ്പം ആത്മഗൗരവം നിലനിർത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും വിദ്യാഭ്യാസം ഉൾപ്പെടെ ജീവിതത്തിൽ തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുവാനും നിർണായകമാണ്. ഈ ആർത്തവം എന്നാൽ എന്താണ്? ആർത്തവം, അതായത് മെൻസ്ട്രുവേഷൻ എന്നത് ഗർഭപാത്രത്തിനുള്ളിലെ അസ്തരത്തിലുള്ള പാളി മാസം തോറും പുറത്തേക്ക് തള്ളിക്കളയുന്ന പ്രകൃതിദത്തമായ ഒരു രാസപ്രക്രിയയാണ്. സാധാരണയായി ഇത് പത്ത് തൊട്ട് പതിനഞ്ച് വയസ്സിനിടയിൽ ആരംഭിച്ച് മെനോപോസ് വരെ തുടരുന്നു. സാധാരണഗതിയിൽ ഒരു സ്ത്രീക്ക്, അമ്മയാവാനാണല്ലോ സ്ത്രീകളുള്ളത്, അണ്ഡാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അണ്ഡം അണ്ഡനാളം വഴി ഗർഭപാത്രത്തിൽ എത്തിച്ചേരുകയും ഒരു ഗർഭസ്ഥ ശിശു ശിശുവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഗർഭപാത്രം തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഗർഭമുണ്ടാവാനുള്ള സാധ്യതയില്ലെങ്കിൽ, കൗമാരപ്രായത്തിലെ പെൺകുട്ടികൾക്ക് അതൊന്നും ഇല്ലല്ലോ, ആ സാധ്യതയില്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ പത്ത് പതിനഞ്ച് ദിവസത്തിനകം ശരീരത്തിൽ നിന്നും തള്ളപ്പെടുന്നു. അതാണ് ആ രാസപ്രക്രിയയാണ്, ആ പ്രകൃതിദത്തമായ ആ തള്ളിക്കളയുന്ന പ്രകൃതിദത്തമായ രാസപ്രക്രിയയാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് പതിനഞ്ചിനിടയ്ക്ക്, പത്ത് വയസ്സ് തൊട്ട് പതിനഞ്ച് വയസ്സിനിടയ്ക്ക് ഇത് ആരംഭിക്കാൻ തുടങ്ങും, മെനോപോസ് വരെ തുടരുകയും ചെയ്യും. സാധാരണയായി മൂന്ന് തൊട്ട് ഏഴ് ദിവസങ്ങൾ വരെ ഇത് നീണ്ടു നിൽക്കും. ചിലപ്പോൾ വയറുവേദന, ക്ഷീണം, മനോഭാവ വ്യത്യാസങ്ങൾ പോലുള്ള ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടേക്കാം.
അതായത് ജനനേന്ദ്രിയങ്ങൾ നല്ലവണ്ണം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് മുറതെറ്റാതെ വരുന്ന ആർത്തവം. ഈ മാസ ആർത്തവ ശുചിത്വം എന്തുകൊണ്ടാണ് പ്രാധാന്യം പ്രധാനമുള്ളത്? എന്തിന് എന്തുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രോഗാണു സംക്രമണങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ആർത്തവ ശുചിത്വം അത്യാവശ്യമാണ്. ജനനേന്ദ്രിയങ്ങളിൽ കൂടെയുള്ള രോഗാണു സംക്രമണങ്ങൾ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ആർത്തവ ശുചിത്വം അത്യാവശ്യമാണ്. ശുചിയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുകയും ആവശ്യമുള്ളപ്പോൾ മാറ്റുകയും ചെയ്താൽ മൂത്രമാർഗ സംക്രമണം, രോഗ രോഗാണുക്കൾ മൂത്രമാർഗത്തിൽ രോഗാണുക്കൾ മൂത്രമാർഗത്തിലുള്ള സംക്രമണം, ത്വക്ക് രോഗങ്ങൾ, ഗർഭാശയ സംബന്ധമായ രോഗസംക്രമണങ്ങൾ എന്നിവ നമുക്ക് ഒഴിവാക്കാം. ആത്മഗൗരവം നിലനിർത്താം. ശരിയായ ശുചിത്വം പെൺകുട്ടികളും സ്ത്രീകളും ആത്മവിശ്വാസത്തോടെ ദിനചര്യ തുടരുവാൻ സഹായിക്കും. ശരിയായ ആർത്തവ ശുചിത്വം ആത്മവിശ്വാസത്തോടെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ദിനചര്യ തുടരുവാൻ സഹായിക്കും. അവർക്ക് വിദ്യാഭ്യാസം തുടരാം, തൊഴിലും തുടരാം. അനുയോജ്യ സാഹചര്യങ്ങളുടെ അഭാവം കൊണ്ടോ ലജ്ജ കൊണ്ടോ പെൺകുട്ടികളും ചില സമയങ്ങൾ സ്കൂളിൽ പഠിത്തവും ഒഴിവാക്കുന്നു, ജോലിക്ക് പോകുന്നതും ഒഴിവാക്കുന്നു. പക്ഷേ ശരിയായ ആർത്തവ ശുചിത്വം ഇവയെ ഒഴിവാക്കാൻ സാധിക്കും, ജോലിക്ക് പോകാൻ സാധിക്കും, സ്കൂളിൽ പോകാൻ സാധിക്കും, സാധാരണഗതിയിലുള്ള ദിനചര്യ തുടരുവാൻ സാധിക്കും ആർത്തവ ശുചിത്വം പാലിക്കുകയാണെങ്കിൽ. പ്രജനന ആരോഗ്യം, അതായത് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്, ജനനേന്ദ്രിയങ്ങളിലുള്ള ആരോഗ്യം. ശുചിത്വം പാലിക്കുന്നതിലൂടെ ഭാവിയിൽ ഗർഭധാരണത്തിന് തടസ്സം വരുത്തുന്ന സങ്കീർണതകൾ ഒഴിവാക്കാം. ആർത്തവ ശുചിത്വം പാലിക്കുന്നതിലൂടെ ഭാവിയിൽ ഗർഭധാരണത്തിന് തടസ്സം വരുത്തുന്ന സങ്കീർണതകൾ നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ആർത്തവ സമയത്ത് ശുചിത്വം പാലിച്ചില്ലെങ്കിൽ രോഗാണുക്കൾ ഗർഭപാത്രത്തിൽ പ്രവേശിച്ച് അണ്ഡനാളികളിൽ രോഗമുണ്ടാക്കി അണ്ഡനാളികൾ അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടാവും. ആർത്തവ സമയത്ത് ശുചിത്വം പാലിച്ചില്ലെങ്കിൽ രോഗാണുക്കൾ ഗർഭപാത്രത്തിൽ പ്രവേശിച്ച് അണ്ഡനാളികളിൽ രോഗമുണ്ടാക്കി അണ്ഡനാളികൾ അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടാകും. ഇത് ഗർഭധാരണ സാധ്യത ഇല്ലാതാക്കും. ശുചിത്വത്തിന് എന്തൊക്കെയാണ് നടപടികൾ എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ശുദ്ധമായ അബ്സോർബൻറ്റുകൾ ഉപയോഗിക്കണം. സാനിറ്ററി പാഡുകൾ, ടാമ്പോണുകൾ, മെൻസ്ട്രൽ കപ്പ് അല്ലെങ്കിൽ ശുദ്ധമായ പുനരുപയോഗശൂന്യമായ തുണി പാഡുകൾ ഉപയോഗിക്കണം. ശുദ്ധമല്ലാത്ത തുണി, പേപ്പർ, കല്ലുകൾ, ഇലകൾ മുതലായവ ഒഴിവാക്കണം.
സമയബന്ധിതമായി മാറ്റണം. പാഡുകൾ, ടാമ്പോണുകൾ ഓരോ നാല് ആറ് മണിക്കൂറെങ്കിലും എടുത്ത് മാറ്റണം. മെൻസ്ട്രൽ കപ്പ് രക്തപ്പോക്കിനനുസരിച്ച് ഓരോരോ ആറ് മണിക്കൂർ ആറ് അല്ലെങ്കിൽ ആറ് തൊട്ട് പന്ത്രണ്ട് മണിക്കൂറിലൊരിക്കൽ ശുദ്ധമാക്കി മാറ്റണം. വ്യക്തിഗത ശുചിത്വം. ജനനേന്ദ്രിയ ഭാഗം ശുദ്ധജലത്തിൽ നല്ലവണ്ണം കഴുകണം. ചെറിയ ചൂടുള്ള ശുദ്ധജലത്തിൽ നല്ലവണ്ണം കഴുകണം. രാസപദാർത്ഥങ്ങൾ അടങ്ങിയ കഠിനമായ സോപ്പുകൾ ഒഴിവാക്കുക. ലളിതമായ ചൂടുള്ള വെള്ളമോ നേരിയ സോപ്പോ ഉപയോഗിച്ചാൽ മതിയാവും. മുന്നിൽ നിന്ന് പിന്നിലേക്കാണ് ശുദ്ധമാക്കേണ്ടത്. ഇത് മലദ്വാരത്തിൽ നിന്നും വരുന്ന സംക്രമണം ഒഴിവാക്കും. മുന്നിൽ നിന്നും പിന്നിലേക്കാണ് ശുദ്ധമാക്കേണ്ടത്. ഇൻഫെക്ഷൻ ഇത് ഒഴിവാക്കും. മലദ്വാരത്തിൽ വരുന്ന ഈക്കോളൈ ഇൻഫെക്ഷൻ മൂത്രാശയത്തിലേക്ക് വരാൻ, സാധാരണഗതിയിൽ മൂത്രാശയത്തിൽ ഈക്കോളൈ ഇൻഫെക്ഷൻ വരുന്നത് പിന്നിൽ നിന്നും മുൻപിലേക്ക് കഴുകുന്നത് കൊണ്ടാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, മുന്നിൽ നിന്നും പിൻപിലേക്ക് കഴുകുക. ഈ ഉപയോഗിച്ച പാഡുകൾ, ടാമ്പോണുകൾ ഇവയൊക്കെ ക്ലീനായി ചുരുട്ടി പേപ്പറിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച് ചേർത്ത് വെച്ചത് കത്തിച്ച് കളയുക. ഉപയോഗിച്ച പാഡുകൾ, ടാമ്പോണുകൾ ക്ലീനായി ചുരുട്ടി പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ വെച്ച്, അല്ലെങ്കിൽ അടുത്ത് കളയാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വെച്ച് അത് ചേർത്ത് വെച്ചത് പിന്നീട് കത്തിച്ച് കളയണം. അത് ഒരിക്കലും ടോയ്ലറ്റിനകത്തിട്ട് ഫ്ലഷ് ചെയ്ത് കളയരുത്. ഒരിക്കലും ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്ത് കളയരുത്. പുനരുപയോഗ യോഗ്യമായ പാഡുകളും കപ്പുകളും ഉപയോഗത്തിന് ശേഷം ശുദ്ധമായി കഴുകി സൂര്യപ്രകാശത്തിൽ ഉണക്കിയെടുക്കണം. പുനരുപയോഗ യോഗ്യമായ പാഡുകളും കപ്പുകളും ഉപയോഗത്തിന് ശേഷം ശുദ്ധമായി കഴുകി സൂര്യപ്രകാശത്തിൽ ഉണക്കി എടുക്കണം. എന്താണ് സാധാരണ നമ്മൾ നേരിടുന്ന വെല്ലുവിളികളും തെറ്റിദ്ധാരണകളും? ഇതുവരെ പല സമൂഹങ്ങളിലും സാനിറ്ററി പാഡുകൾ അത്രയ്ക്ക് എളുപ്പം ലഭിക്കാറില്ല. അവരുപയോഗിക്കാത്തതുകൊണ്ട് അവിടെ കിട്ടാറുമില്ല. സാനിറ്ററി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാറില്ല, കട അവിടെ അടുത്തുള്ള കടകളിൽ കിട്ടാറുമില്ല. ചില സമൂഹങ്ങളിൽ വിദ്യാലയങ്ങളിലും ജോലി സ്ഥലങ്ങളിലും മലിനമസമായ ശൗചാ മലീമസമായ ശൗചാലയങ്ങളാണുള്ളത്. നല്ല ക്ലീനായിട്ടുള്ള ടോയ്ലറ്റുകൾ വളരെ ലഭ്യത വളരെ കുറവാണ്. വിദ്യാലയങ്ങളിലും ജോലി സ്ഥലങ്ങളിലും മലിനമസമായ ശൗചാലയങ്ങൾ അവ ഉള്ളത് കൊണ്ട് അവ ഉപയോഗിക്കാൻ മടി കാരണം ഈ സാനിറ്ററി പാഡുകൾ മാറ്റാനോ അത് എടുത്ത് കളയാനോ സൂക്ഷി എടുത്ത് പുറത്തേക്കെടുത്ത് സൂക്ഷിക്കുവാനോ എടുത്ത് വെച്ചിട്ട് പിന്നീട് എടുത്ത് കത്തിച്ച് കളയുവാനോ ഒന്നിനും പെൺകുട്ടികൾക്ക് സാധിക്കുന്നില്ല. ഓഫീസിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും സാധിക്കുന്നില്ല. ലജ്ജയും മൗനവും സൃഷ്ടിക്കുന്ന ഈ സാമൂഹ്യ നിരോധനങ്ങൾ കാരണം സ്ത്രീകളും പെൺകുട്ടികളും വളരെ ബുദ്ധിമുട്ടുന്നു ബുദ്ധിമുട്ടുന്നുണ്ട്.
എന്താണ് പൊതുവായിട്ടുള്ള തെറ്റായ വിശ്വാസങ്ങൾ? ആർത്തവ സമയത്ത് കുളിക്കരുത്, തെറ്റാണ്. കുളിക്കുന്നത് ശുചിത്വം നിലനിർത്താൻ സഹായിക്കും. ആർത്തവ സമയം അശുദ്ധമാണ്, അതും തെറ്റാണ്. ഇത് സ്വാഭാവികവും ആരോഗ്യത്തിൻ്റെ ഒരു അടയാളവും കൂടിയാണ്. ആർത്തവ സമയം ഒരിക്കലും ആ സ്ത്രീ അശുദ്ധയല്ല. പെൺകുട്ടികൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. ഇതൊക്കെ സാമൂഹിക നിർമ്മിതികളാണ്. മെഡിക്കലായിട്ട് ഇതിന് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവും ഇല്ല. മാതാപിതാക്കൾ മക്കളുമായി തുറന്ന മനസ്സോടെ ആർത്തവം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വിദ്യാലയങ്ങൾ ശുചിത്വമുള്ള ശൗചാലയങ്ങൾ, വെള്ളം, സാനിറ്ററി ഉൽപ്പന്നങ്ങൾ എന്നിവ ലഭ്യമാക്കാൻ സഹായിക്കണം, ഉറപ്പാക്കണം. ശുചിത്വമുള്ള ശൗചാലയങ്ങൾ, വെള്ളം, സാനിറ്ററി ഉൽപ്പന്നങ്ങൾ എന്നിവ ലഭ്യമാക്കുക എന്നുള്ള കാര്യങ്ങളിൽ ഉറപ്പാക്കണം. ആരോഗ്യ പ്രവർത്തകർ ഇടയ്ക്കിടയ്ക്ക്, ഇന്ന് മാത്രമല്ല, ഇന്ന് ലോകമെമ്പാടും ആഘോഷിക്കുന്ന കൊണ്ടാടുന്ന മെൻസ്ട്രൽ ഹൈജീൻ ഡേ ആണ്, ആർത്തവ ശുചിത്വ ദിനമാണിന്ന്. പക്ഷേ ഇന്ന് മാത്രമല്ല, എപ്പോഴും ബോധവൽക്കരണ ക്യാമ്പുകൾ നടത്തണം. ഇതിൽ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ബോധവൽക്കരണ ക്യാമ്പുകളായ ആയിട്ട് കാര്യമില്ല. ആൺകുട്ടികളും പുരുഷന്മാരും ഒരേ പങ്കാളികളായി മാറണം. അവരും സ്ത്രീകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ, അവരും ഇതെന്താണെന്ന് മനസ്സിലാക്കണം. അവരും സ്ത്രീകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ തയ്യാറായിരിക്കണം. എന്നാലേ നമുക്കൊരു മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ പലതരത്തിലുള്ള ഇടപെടലുകൾ സർക്കാരും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ കിഷോർ സ്വാസ്ഥ്യ കാര്യക്രം നമ്മൾ കേട്ടിട്ടുണ്ടാകും. രാഷ്ട്രീയ കിഷോർ സ്വാസ്ഥ്യ കാര്യക്രം പ്രായപൂർത്തിയായ യുവതി യുവാക്കളുടെ ആരോഗ്യത്തെയും ആർത്തവ ശുചിത്വത്തെയും ഉദ്ദേശിച്ചിട്ടുള്ളതാണിത്. രാഷ്ട്രീയ കിഷോർ സ്വാസ്ഥ്യ കാര്യക്രം പ്രായപൂർത്തിയായ യുവതി യുവാക്കളുടെ ആർത്തവത്തെയും ആരോഗ്യത്തെയും ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന്. മെൻസ്ട്രൽ ഹൈജീൻ സ്കീം ഗ്രാമീണ പെൺകുട്ടികൾക്ക് സബ്സിഡിയുള്ള പാഡുകൾ ലഭിക്കുന്നുണ്ട് മെൻസ്ട്രൽ ഹൈജീൻ സ്കീം വഴി. സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം, സ്കൂളുകളിൽ ബോധവൽക്കരണം നടത്താനായിട്ട് സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം ഉപയോഗിക്കപ്പെടുന്നു. അവിടെ പാഡുകൾ വിതരണം ചെയ്യപ്പെടുന്നു. പരിസ്ഥിതി സൗഹൃദ രീതികൾ, മെൻസ്ട്രൽ കപ്പ് മെൻസ്ട്രൽ കപ്പ് പുനരുപയോഗയോഗ്യമായ തുണിപ്പാഡുകൾ എന്നിവ ഉപേക്ഷിക്കാവുന്ന പ്ലാസ്റ്റിക് പാഡുകൾക്ക് പകരം ഉപയോഗിക്കാൻ പഠിക്കുക. അതായത് മെൻസ്ട്രൽ കപ്പുകൾ, പുനരുപയോഗയോഗ്യമായ തുണി പാഡുകൾ തുടങ്ങിയവ ഉപേക്ഷിക്കാവുന്ന, ഇപ്പോൾ സാധാരണ ഉപേക്ഷിക്കാവുന്ന പ്ലാസ്റ്റിക് പാഡുകളാണ് ഉപയോഗിക്കുന്നത്. അത് പരിസര മലിനീകരണം ഉണ്ടാക്കുന്നു, പരിസര ശുചീകരണത്തെ അത് ബാധിക്കുന്നു. പക്ഷെ അത് കാരണം നമുക്ക് പുനരു പുനരുപയോഗയോഗ്യമായ തുണി പാഡുകളും മെൻസ്ട്രൽ കപ്പും ഉപയോഗിക്കാൻ പഠിക്കാം.
പൊതുവായും സ്വീകാര്യമായും പൊതുവായും സ്വകാര്യവുമായ ഇടങ്ങളിൽ ശുദ്ധജലം, ശുചിത്വ സൗകര്യങ്ങൾ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. പൊതുവായും സ്വകാര്യവുമായ ഇടങ്ങളിൽ ശുദ്ധജലം, ശുചിത്വ സൗകര്യങ്ങൾ എന്നിവ ലഭിക്കുന്ന കാര്യത്തിൽ ഉറപ്പാക്കേണ്ടത് സാമൂഹ്യപരമായ ഒരു അത്യാവശ്യമാണ്. ആർത്തവ ധർമ്മം ആർത്തവം അശുദ്ധതയുടെ അല്ല, ആരോഗ്യത്തിൻ്റെ ആർത്തവം അശുദ്ധതയുടെ അല്ല, ആരോഗ്യത്തിൻ്റെ അടയാളമാണ് എന്ന് ഓർക്കുക. ആർത്തവം അശുദ്ധതയുടെ അല്ല, ആരോഗ്യത്തിൻ്റെ അടയാളമാണ് എന്ന് ഓർക്കുക. ശരിയായ ബോധവൽക്കരണവും ശുചിത്വകരമായ രീതികളും വഴി ആരോഗ്യ സംരക്ഷണവും ആത്മഗൗരവവും വിദ്യാഭ്യാസ സുഖവും ഉറപ്പാക്കുക. നമുക്ക് ഈ വിഷയത്തിലുള്ള മൗനമകറ്റി തെറ്റായ ധാരണകൾ മാറ്റി ഓരോ പെൺകുട്ടിയുടെയും സ്ത്രീയുടെയും സുരക്ഷിതവുമായും ആത്മവിശ്വാസപരമായ ആർത്തവചക്രം നമുക്ക് ഉറ ഉറപ്പാക്കാം. അതായത് ഒന്നുകൂടെ പറയാം, ആർത്തവ ആർത്തവം അശുദ്ധതയുടെ അല്ല, ആരോഗ്യത്തിൻ്റെ അടയാളമാണ്. ശരിയായ ബോധവൽക്കരണവും ശുചിത്വപരമായ രീതികളും വഴി ആരോഗ്യ സംരക്ഷണവും ആത്മഗൗരവവും വിദ്യാഭ്യാസ സുഖവും ഉറപ്പാക്കുക. നമുക്ക് ഈ വിഷയത്തിലുള്ള മൗനം അകറ്റി തെറ്റായ ധാരണകൾ മാറ്റി ഓരോ പെൺകുട്ടിയുടെയും സ്ത്രീയുടെയും സുരക്ഷിതവും ആത്മവിശ്വാസപരവുമായ ആർത്തവചക്രം ഉറപ്പാക്കാം. നന്ദി, നമസ്കാരം.